VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ക്രൈസ്തവരെന്നോ സിഖെന്നോ, ക്രൈസ്തവരെന്നോ സിഖെന്നോ, ക്രൈസ്തവരെന്നോ സിഖെന്നോ, ക്രൈസ്തവരെന്നോ സിഖെന്നോ, നാനാജാതി മതസ്ഥരെയും, നാനാജാതി മതസ്ഥരെയും, നാനാജാതി മതസ്ഥരെയും, നാനാജാതി മതസ്ഥരെയും.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് അങ്ങാടിയിൽ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധവും ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. DCC general secretary PR Rohilnath ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകരശക്തികൾക്കെതിരെ നമുക്കൊറ്റക്കെട്ടായി ഉയരാം. ഭീകരതക്കെതിരെ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടുണ്ട്.
AICC ആഹ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്ത, ഖാർഗെ ആഹ്വാനം ചെയ്ത അടിസ്ഥാനത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഇതുപോലെ ദീപം തെളിയിച്ചുകൊണ്ട് അഖണ്ഡതയ്ക്ക് വേണ്ടി, ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി, ഇന്ത്യ എന്ന ബഹുസ്വരതയുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യാനന്തര കാലഘട്ടങ്ങളും ഒക്കെ പഠിച്ചാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്തിൻ്റെ സ്വതന്ത്ര ഭാരതത്തിനും അതിനുശേഷവുമായി ചെയ്ത സംഭാവനകൾ നമുക്ക് മറക്കാൻ കഴിയില്ല. പക്ഷേ രാജ്യത്തെ പല കാലഘട്ടങ്ങളിലായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ജനാധിപത്യപരമായി മാറ്റി നിർത്തിയപ്പോഴൊക്കെ ലോകത്തിന് നെറുകയിൽ ഇന്ത്യ രാജ്യം കുനിഞ്ഞു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഭീകരവാദികളും അതുപോലെയുള്ള വിഘടനവാദികളും ഈ രാജ്യത്ത് നുഴഞ്ഞു കയറുമ്പോഴും നമുക്കതിനെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ടെങ്കിലും അത് പ്രതിരോധിക്കേണ്ട രീതിയിൽ ശേഷിയോടുകൂടി പ്രതിരോധിച്ചില്ല എന്നുള്ളത് കോൺഗ്രസ് ഇവിടെ ആരോപിക്കുകയാണ്. തീർച്ചയായും രാജ്യം ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവിടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് കോൺഗ്രസ് ഒരിക്കലും പങ്കുകൊടുക്കാറില്ല. കോൺഗ്രസ് ഏത് കാലത്തും, ഇന്ദിരാഗാന്ധിയെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്. ഏഴാം പടക്കപ്പൽ വന്നാൽ അത് അറബിക്കടൽ മുക്കുമെന്ന് പ്രഖ്യാപിച്ച ആ ഇന്ദിരാഗാന്ധിയെ പോലെ രാജ്യത്തിന്റെ ധീരദേശാഭിമാനികൾ, രാജ്യത്തിന്റെ ഭരണകൂടങ്ങൾ എടുത്ത ആ പഴയ ചരിത്രമാണ് പ്രസക്തമായ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുരിക്കൽ അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം KT Girish Babu, M Muhammad Ali, PK Nasar, Neelambra Veeran, E Safeer Jan, Anil Achayan, Zakir Karaya, Mujeeb Kinattingal, K Safwan, Pappu Pattanath, Sulfi എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.